Yes, M R C here.
നിങ്ങൾ കാണിച്ച് ഭയങ്കര ബോറായി പോയി. നിങ്ങളോട് പറഞ്ഞല്ലേ പോലീസിനെ പത്രക്കാരെ ഒന്നും അറിയിക്കരുതെന്ന്? ഇതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കും.
നീ എന്നെ പേടിപ്പിക്ക. എന്റെ മോക്ക് വല്ലതും സംഭവിച്ചാൽ
അങ്ങനെ വഴിക്ക് വാ. ഒന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ ഒന്നര ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണം.
അഞ്ച് നയാ പൈസ ഞാൻ തരത്തില്ല, rascal.
Mister M R C, നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും നിങ്ങളുടെ മകൾ ഇവിടെ സുഖമായിട്ട് കഴിയുകയാണെന്ന്. വെറുതെയാണ് മിസ്റ്റർ. ഓരോ നിമിഷവും ക്രൂരമായ പീഡനങ്ങളേറ്റവൾ പുളയുകയാണ്. വേണമെങ്കിൽ കുട്ടിയുടെ കരച്ചിൽ കുറച്ച് കേട്ടോളൂ. കരയടി,
എനിക്ക് മനസ്സില്ല.
എടീ കരയാനാ പറഞ്ഞത്.
താനാരാ എന്നെ കരയിക്കാൻ?
കരയാൻ പറഞ്ഞാലും
പോടാ.
കരച്ചിൽ കേട്ടില്ല അല്ലേ? കേൾക്കില്ല. കരയാൻ പോലും അശക്തിയായി കിടക്കുകയാണ് അവൾ.
എടാ ടൈഗർ, നീ ജയിലിൽ പോകാൻ ഒരുങ്ങിക്കോ.
സിറ്റി ടൈഗേഴ്സ് അത്ര മണ്ടന്മാരൊന്നുമല്ല. അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ വീണ്ടും വിളിക്കും. എനിക്ക് എസ് ഓർണോ കിട്ടിയിരിക്കണം.
തെണ്ടികള്. അവന്മാർക്ക് എം ആർ സി ആരാന്നറിയാൻ പാടില്ല.
പിന്നെ ഞാൻ നാളെ ബാംഗ്ലൂരിലേക്കൊരു ടിക്കറ്റ് പറഞ്ഞാലോ എന്ന് ആലോചിക്കാം.
എന്തിന്?
എനിക്ക് തിരിച്ചു പോണ്ടേ?
നീ തിരിച്ചു പോകാൻ വരട്ടെ, ഇവിടെ കാര്യങ്ങളൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുക. അവന്മാർ ആ പെൺകുട്ടിയെ താമസിയാതെ കൊല്ലും.
എന്താ ഇത്ര ഉറപ്പ്? അതിനുമുമ്പ് പോലീസ് അവരെ പിടിച്ചാലോ?
ചെല്ല, എന്തെങ്കിലും ഒന്ന് മുന്നിൽ കാണാതെ ഞാൻ പ്രവർത്തിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പണത്തിന് വേണ്ടി അവന്മാര് വിളിക്കുമ്പോഴൊക്കെ തരില്ല എന്ന് ഞാൻ പറയും. പണം കിട്ടില്ല എന്ന് ഉറപ്പാകുകയും പോലീസ് പിടിച്ചേക്കുമെന്ന് സംശയം ഉണ്ടാകുകയും ചെയ്യുമ്പോ അവന്മാര് കൊന്നിരിക്കും. നീ തൽക്കാലം ഇവിടെ തന്നെ നിൽക്ക്. ഈ പൊല്ലാപ്പൊന്ന് അവസാനിച്ച് കിട്ടിയാൽ.
എത്ര കാലമായി ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്?
<laughs> ഇല്ല ഡിയർ, കുറച്ചു ദിവസം കഴിയട്ടെ. അത് കഴിഞ്ഞാൽ <laughs> മറിയോ?
എന്താ ഇത്? എന്തിനാ കരയുന്നേ?
അല്ല, അതിനെന്ത് ചെയ്യും ഇൻസ്പെക്ടർ? എന്റെ മോള്.
നോ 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 നോ, ആ കണ്ണുകൾ തുടയ്ക്കാം മാർസി. ഒരു മകള് നഷ്ടപ്പെട്ട അച്ഛന്റെ വികാരം എനിക്കറിയാം. ഞാൻ ഉറപ്പ് തരുന്നു, അധികം താമസിയാതെ തന്നെ നിങ്ങളുടെ മകളെ ഞാൻ ഇവിടെ എത്തിക്കും.
അതോർക്കുമ്പോഴെനിക്ക് കൂടുതൽ വിഷമം.
എന്താ മകള് തിരിച്ചു വരുന്നുണ്ടോ?
അതല്ല, അവളെ രക്ഷിക്കാനുള്ള നിങ്ങളുടെ ശ്രമത്തിനിടയ്ക്ക് അവക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല ഇൻസ്പെക്ടർ.
എന്താ ഇത് എം ആർ സി, കൊച്ചുകുട്ടികളെ പോലെ. പ്ലീസ്. സിറ്റി ടൈഗേഴ്സ് ആയിരിക്കും.
അല്ല, അത് സെയിൽ ടാക്സി ഞാൻ എടുക്കാം.
City tigers.
ആ, സെയിൽസ് ടാക്സ് അല്ല, സിറ്റി ടൈഗേഴ്സ് ആണ്.
ആ, ഇതാ
No no no, M R സിയുടെ ശബ്ദത്തിൽ ഞാൻ സംസാരിച്ചോളാം.
നിങ്ങൾ ആരാ സംസാരിക്കുന്നത്?
എം ആർ സി ആണല്ലോ. എന്താ ടൈഗറിന് സംശയം തോന്നുന്നുണ്ടോ?
എന്തായി തീരുമാനം? നാളെ പറഞ്ഞ സംഖ്യ തരാൻ പറ്റുമോ?
തരാമല്ലോ, നാളെ എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം.
അപ്പൊ കുറച്ചു മുമ്പ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഏത് കെയർ ഓഫിലാ?
അങ്ങനെ പറഞ്ഞോ?
തരില്ല എന്ന് പറഞ്ഞോ?
കള്ളം പറയാ ടൈഗർ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. കേട്ടതിൽ തെറ്റിയതായിരിക്കും.
ആ, എന്ത് പുല്ലെങ്കിലും ആവട്ടെ. അപ്പൊ നാളെ എങ്ങനെ എക്സ്ചേഞ്ച്?
അത് നാളെ രാവിലെ കൃത്യ ഏഴ് മണിക്ക് സുഭാഷ് നഗറിലുള്ള ചതുപ്പ് നിലത്തിനടുത്ത് ഞാൻ പെട്ടിയുമായി എത്താം.
ഏത് പെട്ടി?
പണപ്പെട്ടി. അവിടെ പുള്ളിയുടെ മകളുമായി,
ആരുടെ മോള്?
എന്റെ മകള്, ഏക മകൾ ആശ, നിങ്ങൾ അവളുമായിട്ട് അവിടെ എത്തണം.
ശരി, അപ്പൊ നാളെ രാവിലെ സുഭാഷ് നഗറിൽ കാണാം. നല്ല ബുദ്ധി തോന്നിന് നന്ദി. എം ആർ സി, പോലീസോ പട്ടാളോ വല്ലോ ഉണ്ടെങ്കിൽ
അയ്യോ, ഒരിക്കലും ഇല്ല, എന്നെ വിശ്വസിക്കൂ. എം ആർ സി ആണ് പറയുന്നത്. ഇപ്പൊ എവിടുന്നാ വിളിക്കുന്നേ?
ഞങ്ങൾ ഓഫീസിൽ നിന്നാ.
ആ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് അങ്ങോട്ട് വിളിക്കാനാ. അവിടുത്തെ ഫോൺ നമ്പർ എത്രയാ?
അത് ത്രീ ഫൈവ് ഫോർ. അതൊക്കെ പൂഞ്ഞാറ്റി ചെന്ന് പറഞ്ഞാ മതി.
പൂഞ്ഞാർ. സിറ്റി ടൈഗേഴ്സ് ആവശ്യപ്പെട്ട കാശ് റെഡിയാക്കിക്കൊള്ളുക. അള്ളായുടെ കൃപയുണ്ടെങ്കിൽ നാളെ രാവിലെ എല്ലാം ശുഭമായി അവസാനിക്കും.
പണമെന്ന് പറഞ്ഞ ഒന്നര ലക്ഷം. ഈ മോളിലും താഴെ നോട്ട് വെച്ചിട്ട് ഇടയ്ക്ക് പേപ്പർ വെച്ചാ പോരെ?
നോ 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 നോ, ഇപ്പോഴത്തെ കിഡ്നാപ്പേഴ്സിനെ മിസ്റ്റർ എം ആർ സിക്ക് അറിയില്ല. They are scientific. Computer ഉപയോഗിച്ച് അവരത് കണ്ടുപിടിക്കും. പരീക്ഷണത്തിന് മെനക്കെടണ്ട, പണം റെഡിയായിക്കൊള്ളുക, ഇല്ലെങ്കിൽ മോള് ക്ലീൻ ഔട്ട്.
അയ്യോ, എന്റെ മോള് പോയി.
കരയല്ലേ എം ആർ സി, കരയല്ലേ.
അല്ല, നാളെ രാവിലെ പിടികിട്ടുമല്ലേ?
മൂന്നര തരം, അതിനുവേണ്ട എല്ലാ അറേഞ്ച്മെന്റ്സും ഞാൻ ചെയ്തിട്ടുണ്ട്. Okay, over over.
Hello,
ആ സ്വാമിജിയാ, അയാള് പണം തരാന്ന് പറഞ്ഞല്ലേ?
എന്താ വിശേഷം? ഇല്ലല്ലോ.
ആ, കള്ളം പറയാതെ മോനെ, എനിക്കറിയാം.
ശരി പറഞ്ഞു, എന്താ കാര്യം?
ആ ഫോൺ ചെയ്തത് എം ആർ സി അല്ല, എസ് ഐ അബൂഹസനാ. പോലീസിന്റെ വലയിൽ പെടാതിരിക്കണമെങ്കിൽ നിങ്ങളെ നാളെ പോകരുത്. പോയാ നിങ്ങൾ അകത്താ. വിശ്വാസവഞ്ചന കാണിച്ചാൽ ആ പെണ്ണിനെ ഇന്ന് തന്നെ അങ്ങ് തട്ടിയര്. അയാളൊന്ന് പഠിക്കട്ടെ.
ഇതെല്ലാം അത്ര വ്യക്തമായിട്ടറിയാൻ നിങ്ങളാരാ? ദൈവോ?
തൽക്കാലം അങ്ങനെയാണെന്ന് കൂട്ടിക്കോ. ഞാൻ പറയുന്ന അനുസരിക്കുന്നതാണ് ബുദ്ധി.
സ്വാമിജി, ഇനി ഇക്കാര്യത്തിൽ നിങ്ങളുടെ ഉപദേശം സിറ്റി ടൈഗേഴ്സിന് ആവശ്യമില്ല. ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണം, എങ്ങനെ നീങ്ങണം എന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. വെക്കട്ടെ, ഇനി ഇങ്ങോട്ട് അധികം വിളിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല.
Hello hello.
ഉം.
ഉം.
Abu Hasan, എല്ലാം റെഡിയായോ?
Yes sir.
ഛേ, ടെൻഷനി വാച്ച് കെട്ടാനും മറന്നു. സമയം എന്തായി? ആ, ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. Be ready.
Yes sir.
ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ഇന്ന് സിറ്റി ടൈഗേഴ്സ് നമ്മുടെ വലയിൽ വീഴും. ജീവൻ മരണ പോരാട്ടത്തിന് തയ്യാറായിക്കൊള്ളുക. Over over.
Okay sir.
Abu Hasan, yes, M R C എത്തിക്കഴിഞ്ഞു. ഇനി കഷ്ടിച്ച് ഒരു സെക്കൻഡ് മാത്രം. സിറ്റി ടൈഗേഴ്സ് വരാൻ സമയമായി. Over over. വേഷം മാറി വന്നിരിക്കുകയാണല്ലേ? നാട്ടും പുറത്തേരുടെ വേഷത്തിൽ വന്നാൽ ഞാൻ മനസ്സിലാക്കില്ലെന്ന് കരുതിയോ വിട്ടികളെ? ഏ Abu Hasan, be ready. City tigers എത്തിക്കഴിഞ്ഞു. മുന്നിൽ നടക്കുന്ന കൊമ്പൻ മീശക്കാരൻ വയസ്സന്റെ കയ്യിൽ വാക്കിംഗ് സ്റ്റിക്ക് പോലൊരു സാധനമുണ്ട്. അത് മോസ്റ്റ് മോഡേൺ മെഷീൻ ഗണ്ണാണ്. തേങ്ങാ പോലൊരു സാധനം കയ്യിലുള്ളത് ഡൈനാമിറ്റോ ബോംബോ ആയിരിക്കും. അവരുടെ മൂവ്മെന്റ് ശ്രദ്ധിക്കുക.
ഇനി എങ്ങനാ പോണ്ടത് പണിക്കരേ?
എങ്ങോട്ടാന്ന് ചോദിച്ചാ കിഴക്കോട്ടെന്നല്ലേ പ്രശ്നത്തെ കണ്ടത്.
കിഴക്ക് എവിടാ അതിപ്പോ എങ്ങനെ അറിയാ?
ഈ കിഴക്ക്
പടിഞ്ഞാറ് കിട്ടിയാ പറയായിരുന്നു കിഴക്ക് എവിടെയാന്ന്.
എന്താ ഇടോ, ഒന്നുകൂടെ നോക്കാ പണിക്കരെ. നടന്ന് നടന്ന് തളർന്നു.
ഓ വയ്യേ വയ്യ.
നോക്കാനൊന്നും ഇല്ല, എന്നാലും തമ്പുരാന് വേണ്ടി ഒന്നുകൂടി നോക്കാം.
ആ ആ
അമ്മേ നാരായണ.
അല്ലാ, ബോംബ് വെക്കാനുള്ള ശ്രമമാണല്ലോ. എന്താ അവരുടെ ഉദ്ദേശം? Over over. Hello, bomb bomb. Over over.
കണ്ടില്ലേ തെളിഞ്ഞിരിക്കണത്? ഇനിയും കിഴക്കോട്ട് തന്നെയാ.
ആ ഇനി കിഴക്കോട്ട് പോയ അറബിക്കടലിലെത്തും.
എന്ന് തുടങ്ങിയ നടപ്പാണ്, ഇതെപ്പോഴാ തീരുക?
നടപ്പത് തീരുക.
കുഞ്ഞുകൂട്ടനെ കണ്ടു കിട്ടണത് വരെ എന്താ?
ആ എന്താ?
ആ
ഏ
ഇനിയിപ്പൊ കിഴക്ക് എവിടാന്ന് എങ്ങനെ അറിയാ?
കിഴക്ക്
ഓടോ, അതാ നിക്കണ അവിടെ ചോദിക്കാം.
അതാ അതാ നിക്കണം.
വരാ.
അതാ അവർ എം ആർ സിയെ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞു. അവർ മൂവ് ചെയ്ത് തുടങ്ങി. Come on, arrest them. Fire!
എന്താ
എന്തിനാ അവിടെ പോലീസ്?
അങ്ങനെ ഈ പട്ടാളമൊക്കെ എന്താ
ഭഗവതി ചതിച്ചോ?
ചോദിക്കാം.
പട്ടാളം പോലീസോ?
അയ്യോ എന്റെ അച്ഛൻ.
എന്താ എന്താ വേണ്ടേ?
ഞാൻ അന്നേ പറഞ്ഞതാ
അയ്യോ തോക്ക്.
കേട്ടോ നായരെ. അയ്യോ
നോക്കണേ,
Hands up. മാറ്റടാ തോക്ക്. നിന്നെ ഒന്നും എന്റെ കൈ കിട്ടില്ലെന്ന് വിചാരിച്ചോ? ഈ മീശ പൊക്കി അകത്തിട്. മാർച്ച് പതിനേഴിന് കാണാതായ കേണൽ നമ്പ്യാരുടെ ഭാര്യ ലീല, മെയ് നാലിന് കാണാതായ ബാങ്കർ മൂസ ഹാജിയുടെ മകൾ സുഹറ, ജൂൺ പന്ത്രണ്ടിനും പതിമൂന്നിനും ഇടയ്ക്ക് സെന്റ് മൈക്കൽസ് കോൺവെന്റിൽ നിന്നും അപ്രത്യക്ഷരായ നീന, നീത്തു എന്ന രണ്ട് പിഞ്ചു പെൺകുട്ടികൾ. പറയടാ, ഇനിയും തെളിവുകൾ കിട്ടിയിട്ടില്ലാത്ത മേൽപ്പറഞ്ഞ കിഡ്നാപ്പിംഗ് കേസുകൾ മുഴുവൻ ചെയ്തത് നിങ്ങളല്ലേ? Tell me. Come on.
ഏയ്, എന്തൊക്കെയാ നിങ്ങളീ പറയണത്? ഒരു പിടിയും കിട്ടലില്ല.
വേണ്ട, സിറ്റി ടൈഗേഴ്സ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സാമൂഹ്യ വിരുദ്ധരെ ഈ അബു ഹസന്റെ മുന്നിൽ ഒന്നും മറച്ചു വെക്കണ്ട.
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്പെക്ടറെ.
Shut your bloody mouth, kidnapper.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്? അയ്യോ
എവിടെയാ പെൺകുട്ടി?
പെൺകുട്ടിയല്ല, ആൺകുട്ടിയാണ്.
ഓഹോ, അപ്പൊ ആൺകുട്ടിയെയും കിഡ്നാപ്പ് ചെയ്തോ? എവിടെയാ അവർ? Where are they? Tell me the truth.
വീടും വിട്ട് പ്രായമായ അച്ഛനെ അമ്മയെ ഉപേക്ഷിച്ച് എങ്ങോട്ടോ ഓടിപ്പോയ എന്റെ ഏക മകൻ കുഞ്ഞിക്കുട്ടനെ അന്വേഷിച്ചിറങ്ങിയവരാ ഞങ്ങള്.
മുപ്പതാമത്തെ പിറന്നാളിന് മുമ്പായി വാഹനാപകടം ഉണ്ടാവാൻ യോഗ ഉണ്ടെന്നാണ് ജാതകത്തിൽ. വണ്ടിയും കാറൊക്കെ ഉള്ള സ്ഥലല്ലേ, എന്ത് പറ്റിയെന്നറിയാൻ വന്നതാ. ജീവൻ പോയിട്ടില്ലെങ്കിൽ തിരിച്ചു വിളിച്ചോണ്ട് പോണം.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
എന്തുകൊണ്ടിത് നേരത്തെ പറഞ്ഞില്ല?
വാ തുറക്കാൻ സാറ് സമ്മതിച്ചിട്ട് വേണ്ടേ അല്ലേ വലിയ രാമൻ നായരെ?
അതേ ചെറിയ രാമൻ നായരെ.
ക്ഷമിക്കണം, ഈ സത്യം അറിയാൻ വൈകിയത് കൊണ്ടാണ് എനിക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടായത്. അത് പോട്ടെ അങ്കിൾ, നിങ്ങളുടെ മകനെ രക്ഷിക്കാൻ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിക്കും. ഇന്നു മുതൽ എന്റെ മുഴുവൻ അല്ല പകുതി ശ്രദ്ധ ഈ കേസിലായിരിക്കും. ബാക്കി പകുതി ഞാൻ മറ്റൊരു കേസിനായി മാറ്റിവെച്ചിരിക്കുകയാണ്.
ഓ,
എവിടെയാ നിങ്ങളുടെ മകൻ?
അതല്ലേ ഞങ്ങളിങ്ങനെ തേടി നടക്കണത്.
ഓ, I see. Photo കൊണ്ടുവന്നിട്ടുണ്ടോ?
തമ്പുരാനെ, ഫോട്ടോ ഫോട്ടോ.
ഫോട്ടോ ഫോട്ടോ.
ചെല്ലം ചെല്ലം.
ആ ആ
പിഞ്ചു കുഞ്ഞാണല്ലേ?
അയ്യോ അല്ല, മുപ്പത് വയസ്സാകാൻ പോവാ.
ഓഹോ
ഇത് കുഞ്ഞുനാളിലെ ഫോട്ടോവാ, അത് വെച്ചങ്ങ് കണക്കൂട്ടിയാ മതി.
ഓഹോ, ഇപ്പൊ കണ്ടാ എങ്ങനെ ഇരിക്കും?
വല്യമ്പുരാനെ മുറിച്ച മുറി.
ആഹാ, ആ ശരി, ധൈര്യമായിട്ട് പൊയ്ക്കോളൂ. എത്രയും വേഗം മകനെ കണ്ടുപിടിക്കാൻ പടച്ചോ നമ്മളെ സഹായിക്കട്ടെ. ഞാനും സഹായിക്കാം.
ഓ,
എടി എടി എടി, ഞാൻ അത്ര മണ്ടൊന്നുമല്ല. നിന്റെ ആ പെരട്ട് കിളവ തന്തയുണ്ടല്ലോ, അവൻ ഞങ്ങളെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ നോക്കി. നിന്നെ കൊല്ലാതെ വിടുമെന്ന് വിചാരിക്കണ്ട.
എന്ത് കുന്തം വേണേലും ചെയ്യ്, എനിക്ക് വിശന്നിട്ട് വയ്യ. ഭക്ഷണം കിട്ടിയില്ലെങ്കിലേ ഞാൻ ഉറക്കം നിലവിളിക്കും പറഞ്ഞേക്കാം.
ആ സെക്കൻഡിൽ നിന്നെ കൊന്നിരിക്കും.
പിന്നെ എന്നെ കൊല്ലാൻ മൂർച്ചയുള്ള ഒരു പിച്ചാത്തിയെങ്കിലും ഇവിടെ ഉണ്ടോ?
അയ്യ, നിന്നെ പോലെ നീർക്കൊല്ലിയ കൊല്ല എന്തിനടി കത്തി? ഈ കോഴിയൊക്കെ കൊല്ലുന്നവരെ കഴുത്തിരിച്ച് കൊന്നുകളയും ഞാൻ.
ഇങ്ങ് വാടാ കഴുത്ത് ഞെരിക്കാൻ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു മണിക്കൂർ സമയം തരാം. അതിനുള്ളിൽ ഭക്ഷണം കിട്ടിയില്ലെങ്കിലേ ഞാൻ ഒച്ചയിടും. താഴെ ആളുകൾ താമസിക്കുന്നുണ്ടെന്നേ എനിക്കറിയാം. പിന്നെ താൻ ചെട്ടിയാരുടെ കാശും വീട്ടുവാടകയും ഒക്കെ കൊടുക്കും.
താഴെ ആളുകൾ താമസിക്കുന്നവരെ നീ അവളോട് പറഞ്ഞു അല്ലേ?
പറഞ്ഞു. അതിനെന്താ
അവസാനം നീ പോലീസിനെ കൊണ്ടും പിടിപ്പിക്കും അല്ലടാ.
രാമേന്ദ്ര, ദേഷ്യപ്പെടല്ലേ? അല്ലെ തന്നെ അച്ഛനെ കണ്ടത് മുതൽ മനസ്സിനാകെ ഒരു സമാധാനം ഇല്ലാണ്ടിരിക്കുക.
എന്നാ അച്ഛനും കൂടെ അങ്ങോട്ട് പോരുന്നില്ലേ? മനുഷ്യനിവിടെ തീയും ചവിട്ടി നിൽക്കുക. അപ്പോഴാ അവൻ്റെ ഒരു അച്ഛനും കുച്ചനും. ആ, ഞാൻ ആ എം ആർ സി ഒന്ന് കാണാൻ പോവാ. അവസാനം കയ്യിൽ നിന്ന് നോക്കട്ടെ പണം കിട്ടുമോ ഇല്ലയോ എന്ന്.
ഞാൻ വരട്ടെ.
അപ്പൊ ഇവിടെ കാവലിനാരാ? നിന്റെ മറ്റവനോ? മര്യാദയ്ക്ക് അവളെ നോക്കി ഇവിടെ ഇരുന്നോളാം.
ഉം, എന്താ?
ദയവ് ചെയ്ത് കുട്ടി ഒച്ചയൊന്നും ഉണ്ടാക്കല്ലേ. ആളുകൾ അറിഞ്ഞാ ഒക്കെ തീരും. പോലീസ് വരും, പിടിച്ചോണ്ട് പോകും. അവര് നല്ലതുപോലെ ദേഹോപദ്രവേൽപ്പിക്കുകയും ചെയ്യും.
അതേ, ഞാൻ ആ വെള്ളക്കുരങ്ങനെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. അത് പോട്ടെ, തനിക്ക് വിശക്കുന്നില്ലേ?
ആ, വിശപ്പൊക്കെ കലശലായിട്ടുണ്ട്. പക്ഷെ എന്താ കാര്യം, ഞങ്ങൾ രണ്ടുപേരുടെയും കയ്യിൽ ഒരു ചില്ലി കാശുമില്ല.
കാശ് ഞാൻ തരാം, എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിയിട്ട് വരുവോ?
അയ്യോ, കാശുണ്ടെങ്കിൽ ഞാൻ എവിടെ വേണമെങ്കിലും പോയി എന്തും വാങ്ങിച്ചോണ്ട് വരാം.
എന്താ
ഹലോ,
അകത്തേക്ക് വാ.
Thank you. കാര്യങ്ങളെല്ലാം അറിഞ്ഞു സാർ.
എന്ത് കാര്യങ്ങള്?
സാറിന്റെ മകളെ സിറ്റി ടൈഗേഴ്സ് തട്ടിക്കൊണ്ടുപോയ കാര്യം.
ആ ഇരിക്ക്.
ഞങ്ങളെ സാറിന് സംശയം പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ അല്ലേ?
എന്തിന് സംശയം?
അല്ലെങ്കിൽ ദുരന്തം ഇവിടെ സംഭവിച്ചിട്ട് ഞാനും എന്റെ സുഹൃത്തും ഒന്ന് തിരിഞ്ഞു നോക്കില്ല എന്ന് പറഞ്ഞാൽ ആരായാലും സംശയിച്ചു പോകും സാർ. ഇടയ്ക്ക് ബോംബെ വരെ ഒന്ന് പോയിരുന്നേ, ഇപ്പൊ വരുന്ന വഴിയാ. ഈ ബിസിനസിന്റെ ഓരോ ബുദ്ധിമുട്ട്
ആ, നിങ്ങൾ സ്വല്പം ബുദ്ധിമുട്ടിലാണെന്നറിയാം. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ട് സാർ. ഒരു പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ബോംബെയിൽ നിന്നും വരുന്ന വഴി ട്രെയിനിൽ വെച്ചൊരു ചെറുപ്പക്കാരുമായി പരിചയപ്പെട്ടു. സംസാരിച്ചു വന്ന കൂട്ടത്തിലാണ് അറിയുന്നത് അയാൾ സിറ്റി ടൈഗേഴ്സിന്റെ വർക്കറാണെന്ന്.
എന്തിന്റെ വർക്കറാ?
City tigers.
ഓ, അവര്. ആ, എന്നിട്ട്?
സാറിന്റെ മകളുടെ കാര്യവും സംസാരിച്ച കൂട്ടത്തിൽ വന്നു. അവരാകെ കോപിച്ചിരിക്കുകയാണ് സാർ. സാർ വിവരങ്ങൾ പോലീസിൽ അറിയിച്ചത് അവർക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. കുട്ടിയെ കൊല്ലും എന്നിവരവരെന്നോട് പറഞ്ഞു.
അവരങ്ങനെ തീർത്തു പറഞ്ഞു?
പറഞ്ഞു സാർ. പക്ഷെ ഞാനൊരു തരത്തിൽ അവരെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ട്. പണം എന്റെ തന്നാ ഞാൻ തന്നെ സിറ്റി ടൈഗേഴ്സിനെ കണ്ട് മോളെയും കൂട്ടി ഇങ്ങോട്ട് വരായിരുന്നു.
മോളെ കൊണ്ടുവരണം. അവർ ചോദിക്കുന്ന ഇരട്ടി പണവും ഞാൻ കൊടുക്കാം. പക്ഷെ കൊണ്ടുവരുന്ന ജീവനോടെ ആയിരിക്കരുത്.
സാർ എന്താ സാർ ഈ പറയുന്നത്?
അവർക്കങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക.
സാർ ഇത്ര മനുഷ്യത്വമില്ല സംസാരിക്കരുത്. എന്തൊക്കെയായാലും
താൻ എന്നെ മനുഷ്യത്വമൊന്നും പഠിപ്പിക്കണ്ട. പറഞ്ഞ പോലെ ചെയ്താൽ മതി.
സാർ സിറ്റി ടൈഗേഴ്സ് അത്രക്കാരല്ല.
തനിക്കെങ്ങനെ അറിയാം?
എനിക്കറിയാം, അവർ പാവങ്ങളാണ് സാർ.
പണം കിട്ടുമെന്നറിഞ്ഞാൽ ഏത് പട്ടിയും ചെയ്യവിടോ.
ഏ സാർ, സ്വന്തം മകളെ ആരോ തട്ടിക്കൊണ്ടുപോയി കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അവർ ആവശ്യപ്പെട്ട നിസ്സാരമായൊരു തുക കൊടുത്ത് മകളെ രക്ഷിക്കേണ്ട ഒരു അച്ഛൻ എന്റെ മകളെ കൊല്ലൂ, അവളുടെ ശവമാണ് എനിക്ക് ആവശ്യം എന്ന് പറഞ്ഞ ക്രൂരത കുറച്ച് കൂടുതലാണ് സാർ.
ആ, ഞാൻ സ്വല്പം ക്രൂരനാ. എനിക്കൊരൊറ്റ തീരുമാനമേ ഉള്ളൂ. അത് ഞാൻ തന്നോട് പറഞ്ഞു കഴിഞ്ഞു.
നടക്കില്ല സാർ അത്.
നടക്കില്ല എങ്കിൽ അവന്മാരുടെ ശവം കൂടെ ഞാൻ എടുക്കേണ്ടി വരും.
ആ ഇല്ല, സിറ്റി ടൈഗേഴ്സിനെ പേടിപ്പിക്കരുത്. You shut up.
എന്റെ വീട്ടിൽ കയറുന്നു, എന്നോട് തട്ടിക്കയറുന്നു. ഇറങ്ങാ പുറത്ത്.
ഇറങ്ങായി മിസ്റ്റർ. താനായി തന്റെ മകളായി. തനിക്കും തന്റെ മകൾക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊരു ചുക്കുമല്ലോ.
റാസ്കൽ.
പേടിപ്പിക്കലോ, വെറുതെ അല്ല മോളെ കരക്കാരെ തട്ടിക്കൊണ്ടുപോയത് തെണ്ടി. അതെ, തുക ഇത്തിരി കുറച്ചാവുന്ന അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
തുക അഡ്ജസ്റ്റ് ചെയ്യാനോ?
ആ
എന്തോന്ന് കിഡ്നാപ്പേഴ്സ് ഇവനൊക്കെ. പറഞ്ഞ വാക്കിൽ ഉറച്ചിക്കാൻ വേണ പോടാ.
അങ്ങനെയാണെങ്കി
അങ്ങനെയാണെങ്കിൽ
തന്റെ കാര്യം പോക്കാടോ.